നാളെ ഡോക്ടറെ കാണാൻ പോണ കുറച്ച് ദിവസം തലയിട്ടിലും ഛർദ്ദിക്കാൻ പറ്റലൊക്കെ ഉണ്ട്. എന്തിനാണോ സംഭവം? ഇയർ ബാലൻസ് ആവോ? ഡോക്ടറെ കാണാൻ പോകുമ്പോൾ നമ്മളെപ്പോഴും ചെറുതായിട്ടൊന്ന് തയ്യാറെടുത്ത് വേണം പോകാൻ. തയ്യാറെടുക്ക്, ഞാൻ ഇന്റർവ്യൂവിന് പോവാ. ഡോക്ടറെ കാണാൻ വിവരം പറയുക, മരുന്ന് വാങ്ങിയിട്ട് പോരുക, ഇത്രയുള്ള കാര്യം. അങ്ങനെയല്ല സുഹൃത്തെ, ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ചെറുതായെങ്കിലും ഒന്ന് തയ്യാറെടുത്ത് പോകുന്നത് നിങ്ങൾക്കും ഡോക്ടർക്കും കാര്യങ്ങൾ വളരെ എളുപ്പമാക്കും. മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം. ഒരു ഡോക്ടറുടെ OPയിൽ ഓരോ രോഗിക്കും കിട്ടുന്ന സമയം പരിമിതമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ആ സമയം വേസ്റ്റ് ആക്കാതെ കൃത്യമായിട്ട് ഉപയോഗിക്കണം. നമുക്ക് ഡോക്ടറുമായി ഡിസ്കസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു കൃത്യമായ ഐഡിയ വേണം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണോ അതിൻ്റെ പ്രാധാന്യം അനുസരിച്ചൊരു ലിസ്റ്റ് മനസ്സിലെങ്കിലും ഉണ്ടാക്കി വെക്കുന്നത് നന്നായിരിക്കും. ഇത് ബുദ്ധിമുട്ടാവട്ടാ. ഞാൻ SSLC പരീക്ഷയ്ക്ക് പോലും പഠിക്കാൻ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. എടോ, ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ രോഗത്തെ സംബന്ധിച്ച് നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾ ഡോക്ടറോട് ചോദിക്കണം. വിഡ്ഢിത്തരമാകുമോ എന്ന് പേടിച്ച് ചോദ്യം ചോദിക്കാതിരിക്കുന്നതിൽ ഒരർത്ഥമില്ല. ചോദിച്ചിരിക്കും. മുൻപ് ഇതേ അസുഖത്തിനായി വേറെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കടലാസും പിന്നെ മുൻപ് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെയും എടുക്കാൻ മറക്കരുത്. പണ്ട്, അത് വളരെ പണ്ടാണെങ്കിൽ പോലും പ്രധാനപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കയ്യിലുണ്ടെങ്കിൽ എടുക്കണം. അപ്പം എനിക്കൊരു പുതിയ ബാഗ് തന്നെ വാങ്ങേണ്ടി വരുമല്ലോ, ഡീറ്റെയിൽസ് ഉണ്ടല്ലോ കുറേ. ഇപ്പോൾ കഴിക്കുന്ന മരുന്നുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ നമുക്ക് ഡോക്ടറോട് പറയാൻ പറ്റണം. അത് അലോപ്പതി മരുന്നുകൾ മാത്രമല്ല, ആയുർവേദ മരുന്നുകളോ വൈറ്റമിൻസോ ഫുഡ് സപ്ലിമെൻറ്റ്സോ എന്താണെങ്കിലും പറയണം. പേരോർത്ത് വയ്ക്കാൻ പറ്റില്ലെങ്കിൽ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എടുക്കുക, അല്ലെങ്കിൽ മരുന്ന് കൊണ്ടുപോവുക, അതുമല്ലെങ്കിൽ മൊബൈലിൽ ഫോട്ടോ എങ്കിലും എടുത്ത് കൊണ്ടുപോവുക. അല്ലാതെ മുത്തുമണിയുടെ ഷേപ്പിലുള്ള പച്ച ഗുളിക, നടുവിൽ നീണ്ട വരെയുള്ള മഞ്ഞ ഗുളിക, 10 എണ്ണത്തിൻ്റെ സ്ട്രിപ്പിന് 60 രൂപ വിലയുള്ള ഗുളിക എന്നൊന്നും പറഞ്ഞാൽ കാര്യം പലപ്പോഴും മനസ്സിലാവണമെന്നില്ല. അയ്യ, അപ്പം അങ്ങനെയൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ ഈ ഡോക്ടർമാർക്ക് ഒരു കാര്യം. ഒരു കളറിലും ഷേപ്പിലും തന്നെയുള്ള 100 മരുന്നുകളെങ്കിലും ഉണ്ടാവുള്ളൂ, പിന്നെ എങ്ങനെയാണ് അത് നടക്കുക? പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതെങ്കിലും മരുന്നിന് നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ ആ വിവരം ഡോക്ടറോട് പറയാൻ ഒരിക്കലും മറക്കരുത്. എനിക്ക് ചെമ്മീൻ കഴിച്ചാൽ അലർജി വരും. അതുപോലെ CT സ്കാനോ MRI സ്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫിലിം അടക്കം കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഫിലിം ഭയങ്കര വലുതാണെന്നേ, ചെറുതാക്കി ഉണ്ടാക്കിക്കൂടെ? കറക്റ്റ് സമയത്തിനോ അതിന് മുൻപായോ എത്തിയാൽ വളരെ നല്ലത്. ഓടിപ്പാഞ്ഞ് തിരക്ക് പിടിച്ച അവസാന നിമിഷം ടെൻഷനും BPയും വെറുതെ കൂട്ടരുത്. ഫാമിലിയിലെ ഏതെങ്കിലും ഒരാളുടെ കൂടെയോ അടുത്ത സുഹൃത്തിൻ്റെ കൂടെയോ ഡോക്ടറെ സന്ദർശിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ചില കാര്യങ്ങളൊക്കെ ക്രോസ് ചെക്ക് ചെയ്യാൻ അത് സഹായിക്കും. ഡോക്ടറോടും വക്കീലിനോടും നുണ പറയുന്നതാണല്ലോ പ്രമാണം. ഒരാഴ്ചയും മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിലും ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ മരുന്ന് മുടങ്ങിയിട്ടില്ല എന്നൊക്കെ തട്ടിവിടുന്നത് ദോഷങ്ങളുണ്ടാക്കും. അതുപോലെ മദ്യപാനവും പുകവലിയൊക്കെ ഉണ്ടെങ്കിലും പലരും തുറന്നു പറയില്ല. ഹേയ്, ഞാൻ നുണ പറയില്ല, അയ്യയ്യേ. അതെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര കറക്റ്റ് കേട്ടോ. പക്ഷെ ഇതിനെപ്പറ്റി ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്നുള്ളത് സത്യം. ഇനി ശ്രദ്ധിക്കാം. ശ്രദ്ധിക്കണം. ആരോഗ്യത്തിൻ്റെ കാര്യമല്ലേ? ആരോഗ്യം ഏറ്റവും പ്രധാനമാണ്. അത് നന്നായി നോക്കുക എന്നുള്ളത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്.